മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പിന്റെ നിയന്ത്രണം നഷ്ടമായി സ്ഥാനം ഒഴിയുന്നതാണ് നല്ലതെന്ന് രമേശ് ചെന്നിത്തല പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും സജീവമാകുന്ന കാര്യത്തിൽ കെ പ്രസിഡന്റ് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് വി ടി ബൽറാമനെ സോഷ്യൽ മീഡിയ സെല്ലിൽ നിന്നും ആരും പുറത്താക്കിയിട്ടുമില്ല രാജിവെച്ചിട്ടുമില്ല ചുമതലക്കാരൻ അല്ലല്ലോ പോസ്റ്റിടുന്നത് തെറ്റ് കണ്ടപ്പോൾ അത് പിൻവലിക്കുകയും ചെയ്തുവെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൽ അരാജകത്വം അഴിഞ്ഞാടുമ്പോൾ വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ട് മൗനിയായിരിക്കുന്നുവെന്ന് രമേശ് ചെന്നിത്തല ചോദിച്ചു കാക്കിയിട്ട ഒരുപറ്റം ക്രിമിനലുകൾ അഴിഞ്ഞാടുകയാണ് കേരളത്തിന്റെ പോലീസ് സേനയുടെ മുഴുവൻ സൽപേരും ഈ ക്രിമിനൽ സംഘം നശിപ്പിക്കുകയാണ് ഇവരെ കയറൂരി വിട്ടിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജ്യാപക സംഘങ്ങളാണ് പോലീസ് എന്നാൽ ജനസേവകരാണ് അതിന്റെ അർത്ഥമറിയാത്തവർ ഇനി സർവീസിൽ വേണ്ടെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു അങ്ങനെ മാറ്റുന്നതിന്റെ ഉത്തരവാദിത്വം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കാണ് കേരളത്തിലെ പോലീസ് മികച്ച പോലീസായിട്ടാണ് ഇതുവരെ കണക്കാക്കിയത് എന്നാൽ ഇതിന് ഭരണപരമായ പരാജയങ്ങളാണ് കേരള പോലീസിനെ ഈ നിലയിൽ എത്തിക്കാനുള്ള കാരണം ഈ നിലയിൽ കേരള പോലീസിനെ എത്തിക്കാനുള്ള കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പിടിപ്പുകേടും ഭരണരംഗത്ത് അദ്ദേഹത്തിന്റെ അനാസ്ഥയുമാണ് ഇന്ന് ഏത് പോലീസ് സ്റ്റേഷനിലാണ് പാവങ്ങൾക്ക് സ്വതന്ത്രമായി പോകാൻ കഴിയുന്നത് ജനങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാൻ ഭയമാണ് അവിടെ ചെന്നാൽ അവരെ മർദ്ദിക്കും അവരെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളെ പോലിട്ട് പെരുമാറുന്നത് പോലെ പെരുമാറും വലിയ ഭയാശങ്ക ജനങ്ങൾക്ക് നിൽക്കുക ഇതിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല ആര് ചെന്നാലും പോലീസുകാർ ആക്രമിക്കുന്ന അല്ലെങ്കിൽ പണം വാങ്ങുന്ന കൈക്കൂലി വാങ്ങുന്ന നിലപാടായി പോലീസ് കേന്ദ്രങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ് ഞാനീ വകുപ്പ് കുറച്ചുനാളെ കൈകാര്യം ചെയ്ത ഒരാളാണ് ഒരു കാലത്തും ഇത്തരം പരാതികളൊന്നും ഇല്ലായിരുന്നു അപ്പോൾ അതിന്റെ അർത്ഥം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പോലീസിനുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുന്നു ആ നിയന്ത്രണം നഷ്ടപ്പെടുകയും കെടുകാര്യസ്ഥതയും കൊണ്ട് ഈ സംഭവം ഉണ്ടാകുന്നു സ്വാസ്തവത്തിൽ പോലീസിലാണ് ഏറ്റവും കൂടുതൽ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് ഒരു പോലീസ് സ്റ്റേഷൻ ആ പോലീസ് സ്റ്റേഷന് മുകളിൽ സി എ ഒ അതോടൊപ്പം തന്നെ എസ് പി ഡി ഐ ജി ഐ ജി ഇങ്ങനെ ഡി ജി പി എത്ര തട്ടിലാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരുള്ളത് അപ്പം ഇതിനെ നിയന്ത്രിക്കാൻ വളരെ എളുപ്പമാണ് പക്ഷെ മുഖ്യമന്ത്രിക്ക് ഇതിനൊന്നും സമയമില്ല അദ്ദേഹത്തിന് ഈ പോലീസിന്റെ കാര്യത്തിലുള്ള നിയന്ത്രണം പൂർണ്ണമായി നഷ്ടപ്പെട്ടിരിക്കുന്നു ഒന്ന് പാർട്ടിക്കാർ പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്നു രണ്ട് പോലീസ് അസോസിയേഷൻ പറഞ്ഞ് കുറെ ആളുകൾ ഈ പോലീസുകാരെ ബുദ്ധിമുട്ടിക്കുന്നു സ്വതന്ത്രമായി കേരളത്തിലെ പോലീസിന് പ്രവർത്തിക്കാൻ കഴിയാത്തതാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണം ഇത് ഭരണപരാജയമാണ് പിണറായി വിജയൻ ആഭ്യന്തര മന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിയുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം രാഹുൽ അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ രാഹുൽ മാക്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ കെ പി സി സി പ്രസിഡന്റ് തീരുമാനമെടുത്തിട്ടുണ്ട്